ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോയത് വാ- കൊച്ചി വാട്ടർ മെട്രോയിലാണ്.
റൂട്ട് മാറിന്നട്ടോ. റൂട്ട് മാറി.
ആദ്യം കണ്ടറിഞ്ഞിട്ടേ ഉള്ളൂ, കണ്ടറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒന്ന് കണ്ടറിഞ്ഞ് പഠിക്കാൻ വേണ്ടിയാണ് പോയത്. അവിടെ ഞങ്ങൾ കയറിപ്പോയപ്പോൾ കുറേ നല്ല വൃത്തിയുള്ള സ്ഥലമായിരുന്നു. കൊച്ചി മെട്രോ പോലെ തന്നെ ടിക്കറ്റൊക്കെ വെച്ചിട്ടായിരുന്നു കയറി വരുന്നത്. ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലോട്ടായിരുന്നു ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് നാൽപ്പത് രൂപ. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നപ്പോൾ ബോട്ട് വന്നു. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇച്ചിരി നേരം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അവിടെ ഒട്ടും ചപ്പുചവറുകൾ ഉണ്ടായിരുന്നില്ല. നല്ല വൃത്തിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, കണ്ടോ? അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി. ബോട്ട് എ സി ബോട്ടായിരുന്നു. ലൈഫ് ജാക്കറ്റൊന്നും തന്നില്ല, പക്ഷേ അവരവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിയായി. അങ്ങനെ വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് ബോട്ട് എ സി ബോട്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും മനസ്സിലായില്ല. വാട്ടർ മെട്രോന്റെ വേറൊരു ബോട്ട് അവിടെ കൂടെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി എത്തി. ഇ- കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ച് വാട്ടർ മെട്രോയിൽ തന്നെ കയറി വന്നു. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. ബൈ ബൈ ഉമ്മ.